ഹായ്, എനിക്ക് ഈ kozhikode എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഭയങ്കര ആഗ്രഹമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് kozhikode പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭക്ഷണമാണിങ്ങനെ എപ്പോഴും ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. അവിടെ പോയി ഭക്ഷണങ്ങൾ പല വെറൈറ്റി ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. കാരണം ഓരോരുത്തരിങ്ങനെ കോഴിക്കോടിനെ കുറിച്ച് പറയുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ kozhikode പോയിട്ടൊരു രണ്ട് ദിവസമെങ്കിലും അവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് കുറച്ച് പലതരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഓക്കെ, പക്ഷേ എങ്കിലും ഞാൻ ആഗ്രഹിച്ച് എനിക്ക് നടക്കാൻ പറ്റാത്ത എൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ മെനഞ്ഞാന്ന് kozhikode പോയിട്ട് പിന്നെ എന്താ പറയുന്നത്, അവന് രണ്ട് ദിവസം അവിടെ അടിച്ചു പൊളിച്ച് അവന് നന്നായിട്ട് എല്ലാ ഫുഡും അവൻ ടേസ്റ്റ് ചെയ്ത് എല്ലാം കഴിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ അന്നുണ്ടെങ്കിൽ അവൻ എനിക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് തന്നു കേട്ടോ. അവിടുത്തെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എനിക്ക് മേടിച്ചുകൊണ്ട് തന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അത് എന്താണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇത് വന്നിട്ട് ചിക്കൻ സമോസ. എൻ്റെ കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ? ആക്ച്വലി ഇത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. അതെങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാരോടൊന്ന് കഴിച്ചിട്ട് എൻ്റെ ടേസ്റ്റ് പറയാം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും kozhikodeന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എല്ലാവർക്കും kozhikode ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് അല്ലേ? ഇത് വന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉള്ളിൽ വെച്ചേക്കുന്നതും നല്ല ഡ്രൈ ആയിട്ട് ചെയ്തേക്കുന്ന സാധനം കേട്ടോ. കിടു ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. എൻ്റെ കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ ഇത്? ചിക്കൻ സമോസ നല്ല ടേസ്റ്റിയായ സാധനം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചിപ്സ്. ഇതൊക്കെ കഴിക്കുമ്പം സത്യമായിട്ടും കോഴിക്കോടുകാരോട് ചെറിയൊരു അസൂയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ടല്ലേ? kozhikode താമസിക്കുന്നവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവരെല്ലാം നല്ല ലക്കിയായിട്ടുള്ള ആൾക്കാരാണ്. എന്തെല്ലാം വെറൈറ്റി സാധനങ്ങൾ കഴിക്കാം. ഇത് വന്നിട്ട് ചിപ്സ്, സൂപ്പർ ചിപ്സ്. പറയാൻ കാര്യം വെച്ചാൽ ഞാൻ ഇത് പറയുമല്ല, ലാസ്റ്റ് വീക്ക് എൻ്റെ ചേച്ചി അവൾ ഞങ്ങളുടെ അവിടുന്ന് ആ കടയിൽ നിന്ന് മേടിച്ചിട്ട് ചിപ്സ് കൊടുത്തു വിട്ടതാണ്. പക്ഷെ ആ ചിപ്സിൻ്റെയും ഈ ചിപ്സിൻ്റെ ടേസ്റ്റ് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നല്ല എന്താ പറയുക, കനം കുറച്ച് ഇത് ചെയ്തിട്ട് നല്ല എന്താ പറയുന്നത്, നമുക്ക് വായിലോട്ട് ഇടുമ്പോഴത് മനസ്സിലാവുന്നുണ്ട്. അത് തീരെ കനം കുറച്ച് അരിഞ്ഞിട്ട് വറുത്തേക്കുന്നതുകൊണ്ടുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചിപ്സ് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് അലുവ, കോഴിക്കോടൻ അലുവ. കോഴിക്കോടൻ അലുവ പല കളറാണ് കേട്ടോ. റെഡ്, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, പിന്നെ ഇത് ഇത് ബ്രൗൺ, പിന്നെ കുറേ പീസ് ഇതിനകത്തുനിന്ന് എല്ലാവരും തിന്നു കേട്ടോ. അതുകൊണ്ടാണ് കാലിയായിട്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് ഇത് വേറൊരു മെറൂൺ റെഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക്, അങ്ങനെ പല തരത്തിലുള്ളതുണ്ട്, പല വെറൈറ്റിയാണ്. ഇതിനെല്ലാം പല ടേസ്റ്റുള്ള അലുവ എല്ലാം കൂടി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു ബോക്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ആക്ച്വലി രാവിലെ ഞാൻ അലുവ കഴിച്ചു. അലുവ കഴിച്ചപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്ക് കോഴിക്കോടൻ അലുവയെക്കാട്ടിൽ അലുവയുടെ കാര്യത്തിൽ ഞങ്ങളുടെ അവിടുത്തെ അലുവയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവിടുത്തെ അലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ പറയുക, എത്ര പീസായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് മുറിഞ്ഞ് കിട്ടും. പക്ഷേ ഇതിപ്പം റബ്ബർ ബാൻഡ് പോലെ വലിയുന്നൊരവസ്ഥ. അപ്പം ഇതൊന്ന് മാത്രം എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പക്ഷേ ഇങ്ങനെ കട്ടിയൊക്കെയാണ് ശരിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റ്, കട്ടി കൂടുതലാണ്, പക്ഷേ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ ആണെങ്കിൽ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനകത്താണെങ്കിൽ ഡേറ്റ്സിൻ്റെ അലുവയാണിത്. പക്ഷേ ആ ഡേറ്റ്സൊക്കെ അങ്ങനെ മുറിച്ച് ഇട്ടേക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇതിനെ പറ്റി ഒന്ന് ഷെയർ ചെയ്തേ. പക്ഷേങ്കിലും എനിക്ക് കോഴിക്കോടുകാരെ കുറിച്ചിട്ട് ഭയങ്കര ഒരു അസൂയ, അസൂയ വേറൊന്നുമല്ല, അവിടെ ഇങ്ങനത്തുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമെന്നുള്ളൊരു ഇത്. പിന്നെ അവനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ അമ്മ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറിയ ചെറിയ ഓരോ വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ബീച്ചിൻ്റെ അവിടെ പോയ സമയത്ത് ഉപ്പിലിട്ട് എന്തൊക്കെയോ കഴിച്ചെന്ന്. അമ്മ ഞാനത് എങ്ങും കഴിച്ചിട്ടേ ഇല്ല, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി ഇതൊക്കെ അവൻ കഴിച്ചിട്ട് ഇവിടെ വന്ന് അവന് അതിനെക്കുറിച്ച് കുറേ എക്സ്പ്ലനേഷനൊക്കെ തന്നപ്പോഴത്തേനുണ്ടല്ലോ എനിക്ക് ഇന്ന് കോഴിക്കോടോട്ട് വണ്ടി കയറി പോയാലോ എന്നൊരാഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതെല്ലാം കേട്ടപ്പം പോയി കഴിക്കണമെന്നങ്ങ് തോന്നുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഞാനൊരു പ്രാവശ്യം ഞാൻ kozhikode പോയിട്ട് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് ഇതെല്ലാം ഞാൻ കഴിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പാണ്. വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഇതിനെ പറ്റിയിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ ഒരു എക്സ്പ്ലനേഷൻ തന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് വായിൽ മധുരം നിൽക്കുന്നതുകൊണ്ട് ഒരു പീസ് ചിപ്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് സൂപ്പർ ചിപ്സ്. അപ്പം kozhikode പോയിട്ടില്ലാത്ത എൻ്റെ കൂട്ടുകാർ ഒന്ന് kozhikode visit ചെയ്ത് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ആ ബീച്ച് സൈഡൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് ബീച്ചിലൊക്കെ ഒന്ന് ഇത് ചെയ്തിട്ടൊക്കെ വരണം കേട്ടോ. നിങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റുന്നവർ. അപ്പം ഞാൻ പോയിട്ടില്ല, എൻ്റെ കൂട്ടുകാരെങ്കിലും നിങ്ങളെങ്കിലും പോയിട്ട് കോഴിക്കോടൊക്കെ ഒന്ന് കണ്ടിട്ട് വരണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഞാൻ പോകുന്നതായിരിക്കും. അപ്പം ഞാൻ വെറുതെ ഇതിനെപ്പറ്റി ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ എൻ്റെ കൂട്ടുകാർക്ക് തന്നെ. അയ്യോ അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മകൻ എനിക്ക് അവിടെ നിന്ന് അത്തറ് കൊണ്ട് തന്നു. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഗൾഫിലെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുമല്ലോ. എത്ര നാലോ അഞ്ചോ ബോട്ടിൽ അത്ര കൊണ്ടുവന്നത് ഓരോരുത്തർ ഓരോരുത്തർ എടുത്തവർ അവരുടെ കബോർഡിൽ വെച്ച് പൂട്ടി. അപ്പം ഇപ്പം അവിടെ ഒരെണ്ണം ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ അത് എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്ര സാധനങ്ങളാണ് അവന് kozhikode പോയിട്ട് ഞങ്ങൾക്ക് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ചെറിയൊരു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം എൻ്റെ കൂട്ടുകാർ kozhikode കാണാത്തവരൊക്കെ പോയി kozhikode കാണൂ, അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യൂ, ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യൂ. അതൊക്കെ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഓരോരോ അവസരങ്ങളാണ്. അവസരങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യത്തിന് മിതമായിട്ട് കഴിക്കുക. പക്ഷേങ്കിൽ ചിലതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലൊന്ന് ടേസ്റ്റ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മറക്കാതെ ചെയ്യുക. കാരണം വെച്ചാൽ ഞാൻ കുറച്ച് ആഹാരത്തിന് കുറച്ചൊരു പ്രിഫറൻസ് കൂടുതൽ കൊടുക്കുന്ന ആളായതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.